Hello, welcome to my channel Brilliant Zone. അക്ഷരമുറ്റം ക്വിസുമായി ബന്ധപ്പെട്ട ദേശാഭിമാനി പത്രത്തിൽ നിന്നുള്ള അക്ഷരമുറ്റം പതിപ്പിലെ ചില ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ആൻസർ രേഖപ്പെടുത്തേണ്ടതാണ്. ആദ്യമായി രേഖപ്പെടുത്തുന്നയാളെ ഈ വീഡിയോയിൽ വിജയിയായി പ്രഖ്യാപിക്കുന്നതാണ്. എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഏത് രാജ്യത്തിന്റെ സംഘത്തെയാണ് തെറ്റായി മറ്റൊരു രാജ്യത്തിന്റെ സംഘത്തിന്റെ പേരിൽ അവതരിപ്പിച്ചതിനെ തുടർന്ന് പ്രതിഷേധത്തിന് ഇടയാക്കിയത്? ഉത്തരം ദക്ഷിണ കൊറിയ. ഉത്തര കൊറിയ എന്ന പേരിലാണ് ആ രാജ്യത്തിന്റെ സംഘത്തെ അഭിസംബോധന ചെയ്തത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചരിത്രത്തിൽ ആദ്യമായി ഒളിമ്പിക്സ് ഉദ്ഘാടനം തുറന്ന വേദിയിലാണ് പാരീസ് നടന്നത്. ഏത് നദിയിലൂടെയാണ് താരങ്ങളുടെ മാർച്ച് പാസ്റ്റ് നടന്നത്? ഉത്തരം സെൻ നദി. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഏത് ഇന്ത്യൻ താരത്തിന്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയമാണ് ഫ്രഞ്ച് മ്യൂസിയമായ ഗ്രെവിൻ പുറത്തിറക്കിയത്? ഉത്തരം ഷാറൂഖ് ഖാൻ. ഇത്തരത്തിൽ ആദരവ് ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ നടനാണ് അദ്ദേഹം. നാലാമത്തെ ക്വസ്റ്റ്യൻ, പീഡനത്തിനിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്തുണയും പരിചരണവും നൽകുന്നതിനും അടിയന്തര ഘട്ടത്തിൽ താമസിപ്പിക്കാനും ആരംഭിച്ച പദ്ധതി? ഉത്തരം സഖി വൺ സ്റ്റോപ്പ്. കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ സംസ്ഥാന സർക്കാർ വനിതാ ശിശു വികസന വകുപ്പിന്റെ മേൽനോട്ടത്തിൽ കലക്ടർ അധ്യക്ഷനായ സമിതിയിലാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഏത് രോഗത്തിനെതിരെ കുടുംബശ്രീ ആരംഭിച്ച ബോധവൽക്കരണ ക്യാമ്പയിനാണ് ശ്രദ്ധ? ഉത്തരം അർബുദം. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഏഴ് വിക്കറ്റുകൾ നേടി ലോക റെക്കോർഡ് നേടിയ താരം? ഉത്തരം ചാർലി കാസൽ. ഒമാന് എതിരെയാണ് സ്കോട്ടിഷ് താരം റെക്കോർഡ് സ്വന്തമാക്കിയത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ആദിവാസികൾക്ക് ഭൂരിപക്ഷമുള്ള ഗ്രാമങ്ങളും സാമൂഹിക സാമ്പത്തിക സൂചികയിലും പിന്നാക്കം നിൽക്കുന്ന ജില്ലകളിലുള്ള ആദിവാസി കുടുംബങ്ങൾക്ക് വേണ്ടി ബജറ്റിൽ അവതരിപ്പിച്ച പദ്ധതി? ഉത്തരം പ്രധാനമന്ത്രി ജൻ ജാതീയ ഉന്നത് ഗ്രാം അഭിയാൻ.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത പുരസ്കാരമായ ഒളിമ്പിക് ഓർഡർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ ഷൂട്ടിംഗ് താരം? ഉത്തരം അഭിനവ് ബിന്ദ്ര. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്ത് ആദ്യമായി ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ രീതി നടപ്പിലാക്കിയ വിമാനത്താവളം? ഉത്തരം അബുദാബിയിലെ സെയ്ദ് അന്താരാഷ്ട്ര വിമാനത്താവളം. പത്താമത്തെ ക്വസ്റ്റ്യൻ, അന്തരീക്ഷ ഓക്സിജൻ സ്വീകരിച്ച് പറക്കുന്ന I S R ഒയുടെ ആദ്യ റോക്കറ്റ്? ഉത്തരം A T V, advanced technology vehicle. അടുത്തത് ബോണസ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ചിത്രത്തിൽ കാണുന്നത് ആരാണ്? എല്ലാവരും താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഇതുപോലെയുള്ള പതിപ്പിൽ നിന്നും ചോദിക്കുന്ന ചോദ്യങ്ങൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുതേ.